ഓം ശാന്തി. രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീപത്തിൻ്റെ സംരക്ഷണം സ്വയം തന്നെ ചെയ്യണം. കൊടുങ്കാറ്റിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ജ്ഞാനയോഗത്തിൻ്റെ നെയ് തീർച്ചയായും ആവശ്യമാണ്. ചോദ്യം: ഏതൊരു പുരുഷാർത്ഥമാണ് ഗുപ്തമായ ബാബയിൽ നിന്നും ഗുപ്തമായ സമ്പത്ത് നേടിത്തരുന്നത്? ഉത്തരം: അന്തർമുഖിയായി, അതായത് നിശബ്ദമായിരുന്ന് ബാബയെ ഓർമ്മിക്കൂ എങ്കിൽ ഗുപ്തമായ സമ്പത്ത് ലഭിക്കും. ഓർമ്മയിൽ ഇരിക്കെ ശരീരം ഉപേക്ഷിച്ചാൽ വളരെ നല്ലതാണ്. ഇതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഓർമ്മയോടൊപ്പം ജ്ഞാനയോഗത്തിൻ്റെ സേവനവും ചെയ്യണം. അഥവാ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ കർമ്മണാസേവ ചെയ്യൂ. വളരെയധികം പേർക്ക് സുഖം നൽകുകയാണെങ്കിൽ ആശീർവാദം ലഭിക്കും. പെരുമാറ്റവും വാക്കുകളും വളരെ സ്വാത്വികമായിരിക്കണം. ഇത് കുട്ടികൾക്ക് അറിയാവുന്നതാണ്. മനുഷ്യൻ മരിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ദിവസം വിളക്ക് കത്തിക്കാറുണ്ട്. നിങ്ങളാണെങ്കിൽ മരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യുകയാണ്. മാത്രമല്ല, തൻ്റെ ജ്യോതിയെ പുരുഷാർത്ഥം ചെയ്ത് സ്വയം തന്നെ തെളിയിക്കുന്നു. ഇതിൽ ജ്ഞാനയോഗം രണ്ടിൻ്റെയും ബലം ആവശ്യമാണ്. നിങ്ങൾ കുട്ടികൾക്കറിയാം എങ്ങനെയാണ് നമ്മൾ പൂജ്യനും പൂജാരിയുമായി മാറിയത്. ഇത് വളരെ അത്ഭുതകരമായ ജ്ഞാനമാണ്. നിങ്ങൾ ബ്രാഹ്മണർക്ക് മാത്രമേ ഈ സംഗമയുഗത്തെക്കുറിച്ച് അറിയൂ. മറുവശത്ത് മുഴുവൻ ലോകവും കലിയുഗത്തിലാണ്. ആർക്കും പറയാൻ പറ്റും, ഞങ്ങൾ ഈ ജ്ഞാന ഈ യജ്ഞത്തിലൂടെ മനുഷ്യനിൽ നിന്നും ദേവതയായി മാറുകയാണ്. ഇപ്പോൾ ഇതിനെ രുദ്രജ്ഞാന യജ്ഞം അഥവാ പാഠശാല എന്നും പറയാം. നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യശാലിയായ ജ്ഞാനസൂര്യനും ജ്ഞാനചന്ദ്രനും ജ്ഞാനനക്ഷത്രങ്ങളുമാണ്. നമ്മെ ആക്കി മാറ്റുന്നത് ജ്ഞാനസാഗരനാണ്. എല്ലാത്തിൻ്റെയും ആധാരം പുരുഷാർത്ഥമാണ്. നാം മായയെ വിജയിക്കുന്ന യോദ്ധാക്കളാണ്. ബാബ പറയുന്നു, ഞാൻ പ്രധാന വഴികാട്ടിയാണ്, കാലൻ്റെയും കാലനാണ്. ഒരു സത്യവാൻ സാവിത്രിയുടെ കഥയുണ്ടല്ലോ. അവരുടേത് പരിധിയുള്ള സ്നേഹമായതിനാൽ ദുഃഖിച്ചിരിക്കുന്നു. നിങ്ങളാണെങ്കിൽ സന്തോഷിക്കുന്നു. ഞാൻ നിങ്ങളുടെ ആത്മാവിനെ കൊണ്ടുപോകും. നിങ്ങൾ ഒരിക്കലും ദുഃഖിയാവില്ല. നിങ്ങൾ രൂപ ബസന്താണ്. ആത്മാവ് സൗന്ദര്യമുള്ളതാകുന്നു. ധാരണയ്ക്ക് പറഞ്ഞ പോയിന്റ് ഒന്നാമത്തേത്, സതോപ്രധാനമായി മാറാൻ വളരെ വലിയ പഥ്യം പാലിക്കണം. കഴിക്കുന്നത്, കുടിക്കുന്നത്, വാക്ക്, പെരുമാറ്റം എല്ലാം സ്വാത്വികമായിരിക്കണം. ബാബയ്ക്ക് സമാനം രൂപ ബസന്തായി മാറണം. അടുത്ത പോയിന്റ്, നിരാകാരി ഖനിയിൽ നിന്നും അവിനാശിയായ ജ്ഞാനരത്നങ്ങളാൽ തന്റെ സഞ്ചി നിറച്ച് അളവറ്റ സന്തോഷത്തിൽ കഴിയണം. മാത്രമല്ല, മറ്റുള്ളവർക്കും ഈ ജ്ഞാനരത്നങ്ങളുടെ ദാനം നൽകണം. വരദാനം: നഷ്ടോമോഹയായി ദുഃഖ അശാന്തിയുടെ പേരോ അടയാളമോ പോലും സമാപ്തമാക്കുന്ന സ്മൃതി സ്വരൂപരായി ഭവിക്കൂ. ആരാണോ സദാ ഒന്നിന്റെ സ്മൃതിയിൽ ഇരിക്കുന്നത് അവരുടെ സ്ഥിതി ഏകരസമായിരിക്കും. ഏകരസസ്ഥിതിയുടെ അർത്ഥമിതാണ്, ഒന്നിലൂടെ സർവസംബന്ധം, സർവപ്രാപ്തികളുടെയും രസത്തിന്റെ അനുഭവം ചെയ്യുക. ആരാണോ ബാബയെ സർവസംബന്ധത്തിൽ തന്റേതാക്കി സ്മൃതി സ്വരൂപരായിരിക്കുന്നത് അവർ സഹജമായി നഷ്ടോമോഹയായി മാറുന്നു. ആര് നഷ്ടോമോഹയാണോ അവർക്കൊരിക്കലും സമ്പാദിക്കുന്നതിൽ, ധനം സംരക്ഷിക്കുന്നതിൽ, രോഗിയാകുന്നതിൽ ദുഃഖത്തിന്റെ അലകൾ വരിക സാധ്യമല്ല. നഷ്ടോമോഹ അർത്ഥം ദുഃഖ അശാന്തിയുടെ പേരോ അടയാളമോ ഇല്ല, സദാ നിശ്ചിന്തം. സ്ലോഗൻ: ക്ഷമാശീലർ അവരാണ് ആരാണോ ദയാമനസ്കരായി സർവർക്കും ആശീർവാദം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓം ശാന്തി.